റെഡിയാണ്. ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും മുഖ്യമന്ത്രി തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും A D G P Ajith കുമാറിനെയും സംരക്ഷിക്കുകയാണ്. ഞാൻ ചോദിച്ചു, ഭയന്നിട്ടാണോ അവരെ? എനിക്കിന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തൃശ്ശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ച് ആർ എസ് എസിൻ്റെ ഒരു ക്യാമ്പ് നടന്നിരുന്നു. ആ ആർ എസ് എസിൻ്റെ ക്യാമ്പിൽ അവരുടെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബള പങ്കെടുത്തിരുന്നു. ആ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കാണാൻ മുഖ്യമന്ത്രി ഈ A D G P law and ഓർഡറിൻ്റെ ചുമതലയുള്ള അജിത് കുമാറിനെ പറഞ്ഞയച്ചിരുന്നു. അതാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ പാറമേക്കാവ് ദത്താത്ര പാറമേക്കാവ് വിദ്യാമന്ദിർ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ R S S general സെക്രട്ടറിയെ കാണാൻ, അതായത് ഹോട്ടൽ ഹയാത്തിൽ സ്വന്തം ഔദ്യോഗിക വാഹനം ഇട്ടിട്ട് മറ്റൊരു സ്വകാര്യ കാറിലാണ് ഈ എ ഡി ജി പി ഇദ്ദേഹത്തെ കാണാൻ പോയത്, ദത്താത്രേയ ഹൊസബളയെ കാണാൻ പോയത്. ഒരു മണിക്കൂർ അവർ തമ്മിൽ സംസാരിച്ചു. മുഖ്യമന്ത്രി എന്ത് കാര്യമാണ് A D G P law and order വഴി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയോട് സംസാരിച്ചത്? ഏത് വിഷയം തീർക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്? എന്ത് കാര്യത്തിനാണ് കേരളത്തിലെ പോലീസിലെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ അങ്ങോട്ട് അയച്ചത്? അതിന് കേരളത്തിലെ ഒരു ആർ എസ് എസ് നേതാവ്, തിരുവനന്തപുരത്തുള്ള ഒരു ആർ എസ് എസ് നേതാവ് കൂടി അതിന് ഇടനിലക്കാരനായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയോടുള്ള ചോദ്യമാണ്, എന്തിനാണ് മുഖ്യമന്ത്രി വിട്ടത്? ആ ബന്ധമാണ് തൃശ്ശൂരിൽ പിന്നീട് തുടർന്നത്. ഇപ്പൊ തൃശ്ശൂർ പൂരം കലക്കി എന്നുള്ള ബി ജെ പിയെ ജയിപ്പിക്കാൻ തൃശ്ശൂർ പൂരം പോലീസ് കലക്കി എന്നുള്ള ഗുരുതരമായ ആരോപണം വന്നു. അപ്പൊ എന്തായിരുന്നു പ്രതിരോധം ഇടതുപക്ഷത്തിന്റെ? തൃശ്ശൂരിലെ പോലീസ് കമ്മീഷണർ അഴിഞ്ഞാടി. അഴിഞ്ഞാടിയത് എപ്പോ മുതല? രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം ഏഴ് മണി വരെ അഴിഞ്ഞാടുകയാണ് ഒരു ഉദ്യോഗസ്ഥൻ. ഈ കമ്മീഷണർ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തു, തൃശ്ശൂർ പൂരം കലക്കി. ഈ കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ തൃശ്ശൂരിൽ അതിൻ്റെ മീതെയുള്ള ഉദ്യോഗസ്ഥൻ ഈ A D G P Ajith Kumar തൃശ്ശൂരിലുണ്ടായിരുന്നല്ലോ. എന്നിട്ട് എന്തേ ഇടപെട്ടില്ല? ഒരു കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ അതിൻ്റെ മീതെയുള്ള ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരം പോലുള്ള പരിപാടിയിൽ ഡി ജി പി മുതൽ ഇടപെടും. പ്രത്യേകിച്ച് ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള എ ഡി ജി പി എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക അവിടെ എന്താ നടക്കുന്നതെന്ന്. കാരണം അത്രയും വലിയ ആൾക്കൂട്ടവും അത്രയും വലിയ ചടങ്ങുമാണ് നടക്കുന്നത്. അപ്പൊ ഈ രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം ഏഴ് മണി വരെ കമ്മീഷണർ കുഴപ്പമുണ്ടാക്കിയെങ്കിൽ ആ കമ്മീഷണറെ നിയന്ത്രിക്കേണ്ടിയിരുന്ന ഈ എ ഡി ജി പി അവിടെ ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് ഇടപെട്ടില്ല? എന്തുകൊണ്ട് ഇടപെട്ടില്ല? അപ്പോ തൃശൂർ പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാൻ പോലീസിനെ കൊണ്ട് ഇടപെടിച്ച് കലക്കിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി അതിന് നേതൃത്വം കൊടുത്ത ആളാണ് എ ഡി ജി പി. അതുകൊണ്ടാണ് ഇത്രയും കൊലപാതകം, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ലഹരി മരുന്ന് ഏർപ്പാട് തുടങ്ങിയ കൈക്കൂലി, കോഴ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും A D G P Ajith കുമാറിനെയും അയാൾക്ക് എല്ലാ പിന്തുണയും കൊടുക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് ഈ ആർ എസ് എസ് ബന്ധമാണ്. തെരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുമ്പും ഈ സംഘപരിവാറുമായി മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള ഒരു അൺഹോളി നെക്സസ്, അവിഹിതമായ ബാന്ധവം നേരത്തെ മുതലുണ്ട്. അതൊന്നുകൂടി വ്യക്തമായിരിക്കുകയാണ്. തൃശ്ശൂരിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്, വ്യക്തമായിരിക്കുകയാണ്. അപ്പൊ ഇത് പറയട്ടെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രി അറിഞ്ഞില്ലെന്നോ മുഖ്യമന്ത്രി ഇയാളെ പറഞ്ഞയച്ചില്ലെന്നോ പറയട്ടെ, ഇയാൾ പോയിട്ടില്ലെന്ന് പറയട്ടെ. സി സി ടി വി ക്യാമറയിലുള്ള ദൃശ്യങ്ങളൊക്കെ ഉണ്ട്, അത് പരിശോധിച്ചാൽ മനസ്സിലാവും പോയിട്ടുണ്ടെന്ന്.
ഈ മൂന്ന് ദിവസത്തിനിടയിൽ എപ്പോഴെങ്കിലുമാണ് അദ്ദേഹം സന്ദർശിച്ചത്?
ആ വേണമെങ്കിൽ ഞാൻ സംസാരിച്ച ഡേറ്റ് കൂടി പിന്നെ പറഞ്ഞുതരാം. കണ്ടിട്ടുണ്ട്, അവിടെ പോയി കണ്ടിട്ടുണ്ട്.
എത്ര മണിക്കൂർ ഏതാണ്ട് ഇവര്?
ഒരു മണിക്കൂറായിരുന്നു നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ഒരു മണിക്കൂർ.
അതായത് ഈ എങ്ങനെ കലക്കണം എന്നുള്ള നിർദ്ദേശം,
അതല്ല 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 അത് പിന്നീടല്ല, അത് ഈ വർഷമാണ്,
അല്ല, ഞാൻ പറഞ്ഞതല്ല, എങ്ങനെ കലക്കണം എന്നുള്ള നിർദ്ദേശം എ ഡി ജി പി കൃത്യമായി കമ്മീഷണർക്ക് കൊടുത്തു എന്ന് തന്നെയാണ്.
ഉറപ്പല്ലേ? അല്ലെങ്കിൽ ഒരു കീഴുദ്യോഗസ്ഥൻ അഴിഞ്ഞാടി എന്നാണെന്ന് പറഞ്ഞത്, ഞാൻ ആ വാക്കാണ് ആവർത്തിച്ചത്. ഡിഫൻസ് ആയിരുന്നു, എൽ ഡി എഫിന്റെ ഡിഫൻസ് ആയിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അഴിഞ്ഞാടി, അതുകൊണ്ടാണ് ഇയാൾ അഴിഞ്ഞാട്ടം രാവിലെ മടത്തി വരവ് തുടങ്ങിയപ്പോൾ തൊട്ട് പതിനൊന്ന് മണിക്ക് തുടങ്ങുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി വരെ എങ്ങനെ അഴിഞ്ഞാടണ ഒരാൾ? അയാളുടെ തലയ്ക്ക് മീതെയുള്ള ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ട്, തൃശ്ശൂരുണ്ട്, തൃശ്ശൂരുണ്ട്. ഇപ്പൊ ഭയങ്കര പ്ലാൻഡാണ്, ആസൂത്രണം ചെയ്ത് തൃശ്ശൂർ പൂരം കലക്കാണ്. ഈ A D G P law and order തൃശ്ശൂരിൽ നിന്നിട്ട് അത് കലക്കാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട്.
അതായത് മുഖ്യമന്ത്രിയുടെ ആവശ്യം പൂരം കലക്കി അവിടെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ച് മകൾക്കെതിരായ എസ് എഫ് ഐ അന്വേഷണം നിർത്തണം എന്നുള്ളത്.
എല്ലാം ആ ആരോപണം ഉൾപ്പെടെ, ആ കരുവന്നൂർ ബാങ്കിലുള്ള ആരോപണം ഉൾപ്പെടെ. ഇപ്പം നിങ്ങൾ ചോദി നിങ്ങളെല്ലാവരും മാധ്യമങ്ങൾ പറഞ്ഞു, എന്നോടന്ന് ചോദിച്ചു ഇ ഡി പിടിമുറുക്കിയെ കണ്ടില്ലെന്ന് ചോദിച്ചു. ഞാൻ പറയും, ഇ ഡി പിടിമുറുക്കിയത് സി പി എം നേതാക്കന്മാരുടെ കഴുത്തിലാണ്. എല്ലാവരെയും വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യില്ല, പിറ്റേ ആഴ്ച വരാൻ പറയും, പറഞ്ഞു വിടും. ഡെമോക്ലീസിന്റെ വാള് പോലെ അറസ്റ്റ് ഭീഷണി നിർത്തി. ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞവർ ജയിച്ചു, ഇവർക്കൊന്നും പ്രവർത്തിക്കാൻ പോലും പറ്റിയില്ല. സി പി എം ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്ക് ഇലക്ഷൻ കഴിഞ്ഞവർ ജയിച്ചു. ഇപ്പൊ ഇ ഡി എവിടെ?
ഇ ഡിയുടെ പിടി എവിടെ? പിടിമുറുക്കിയ കൈ ഇപ്പോ എവിടെ പോയി? ഒരു അന്വേഷണം ഇല്ലല്ലോ കരുവന്നൂരിൽ. ഏ നിങ്ങൾ നിങ്ങൾ തന്നെ ആലോചിക്ക്, ഇതൊക്കെ ഞങ്ങൾ അന്ന് മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങളാണ്. തൃശ്ശൂർ പൂരം കലക്കിയപ്പോ പറഞ്ഞ, ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞാണ്, തൃശ്ശൂർ പൂരം കലക്കി ഒരു ഹൈന്ദവ വികാരം ഉണ്ടാക്കിയിട്ടാണ് ബി ജെ പി ജയിപ്പിക്കുന്നത്.
ഈ
ഭയങ്കരമായിരുന്നു അതിൻ്റെ റിയാക്ഷൻ. വളരെ പ്ലാൻഡായിട്ട് ബി ജെ പിയും സി പി എമ്മും കൂടി ആസൂത്രണം ചെയ്ത് ചെയ്ത
ഒരു വർഷം മുമ്പ് നടന്ന കൂടിക്കാഴ്ച ആയതുകൊണ്ട് തന്നെ അന്നത്തെ ഈ കൂടിക്കാഴ്ചയ്ക്ക് എന്തെങ്കിലും ഒരു ഇമ്മീഡിയറ്റ്
അന്നത്തെ കൂടിക്കാഴ്ച ഈ സെൻട്രൽ ഏജൻസീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പല കേസുകളെ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ്. അതാണ് ഇടനിലക്കാരനായിട്ട് വർക്ക് ചെയ്യുന്നത്. മുഖ്യമന്ത്രിക്ക് ഒരു മുഖ്യമന്ത്രിക്കെതിരായിട്ട് സ്വപ്ന സുരേഷ് ഒരു മൊഴി കൊടുത്ത സമയത്ത് ആ സ്വപ്ന സുരേഷിന്റെ സഹായിയെ തട്ടിക്കൊണ്ടുപോയില്ലേ? അതാരാ? അതിന്റെ പേരിലല്ലേ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്? എന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ വലിയ പോസ്റ്റിൽ കൊണ്ടിരുത്തിയില്ലേ? അപ്പോ നിയമപരമായി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പലതും ചെയ്യിച്ചിട്ടുണ്ട്. നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കാൻ പറ്റില്ല.
അതായത് ഇത്രയും ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും.
ഡി ജി പി ഉണ്ട്, പാവം താഴെയുള്ള സബോർഡിനേറ്റ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിക്കുകയാണ്. എസ് പിക്കെതിരെ ആരോപണം വന്ന് അന്വേഷിക്കണതേ എസ് ഐ എങ്ങനെ ഉണ്ടാവും? എസ് ഐ എസ് പിക്കെതിരെ അന്വേഷിച്ച അതുപോലെയാണ് അന്വേഷിക്കുന്നത്. അപ്പൊ ഇത് ചോദിച്ചോ, ഇത് എന്താണ്, എന്ത് ഇടപാടാണ് ഈ സംഘപരിവാർ നേതൃത്വവും സി പി എം നേതൃത്വവും തമ്മിലുള്ളത്? ഞങ്ങൾ ചോദിച്ചല്ലേ, ഇപ്പൊ ജാവദേക്കറെ കണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഇയാളെ പുറത്താക്കിയത്, ഇ പി ജയരാജനെ. ഞാൻ അഞ്ചാറ് പ്രാവശ്യം ജാവദേക്കറെ കണ്ടെന്ന് മുഖ്യമന്ത്രി ഇലക്ഷൻ എന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ? കേരളത്തിലെ മുഖ്യമന്ത്രി എന്തിനാണ് ജാവദേക്കറെ അഞ്ചാറ് പ്രാവശ്യം കാണുന്നത്? എന്തിനാ കാണുന്നത്? ജാവദേക്കർ കേന്ദ്രമന്ത്രിയല്ല, കേരളത്തിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പ്രഭാരിയെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ എന്തിനാ അഞ്ചാറ് പ്രാവശ്യം കാണണം?
ഈ ആർ എസ് എസിന്റെ ദേശീയ ഏറ്റവും രണ്ടാമൻ എന്ന് പറയാം ദത്താത്രേയ ഹൊസബാലെ. അപ്പൊ അങ്ങനെ ഒരാളിനെ എ ഡി ജി പി കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത്
മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോയി കണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ആവശ്യമാണ് അറിയിച്ചിരിക്കുന്നത്.
ഈ ഔദ്യോഗിക കാറ് ഹോട്ടലിൽ ഉപയോഗിച്ച്
ഹയാത്തിൽ ഉപയോഗിച്ച് ഹോട്ടൽ ഹയാത്തിൽ അവിടെ നിർത്തിയിട്ടാണ് അവിടെ നിന്ന് വേറെ സ്വകാര്യ കാറിൽ പോയി കണ്ടത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി നിഷേധിക്കട്ടെ.
ഒറ്റയ്ക്കായിരുന്നു അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ച.
അതെ, ഒറ്റയ്ക്കായിരുന്നു
ഒറ്റയ്ക്കെന്ന് വെച്ചാൽ ദത്താത്രേയ ഹൊസബാലെയും
അദ്ദേഹം മാത്രം.
ഒരു വാർത്ത ഇന്ന് പുറത്തു വന്നിരുന്നു, ഈ മലപ്പുറം മരംമുറി കേസുമായി ബന്ധപ്പെട്ട്. അതായത് ആ മരംമുറി കേസിൽ അന്വേഷണം അട്ടിമറിക്കാൻ പോലീസ് തന്നെ ശ്രമിക്കുന്നുവെന്ന് മൊഴി നൽകിയ ഒരു അയൽവാസി സ്ത്രീ തന്നെ വെളിപ്പെടുത്തുകയാണ്.
എന്തൊരു ഞെട്ടിക്കുന്ന വാർത്തയാണിത്. ഈ സുജിത് ദാസ് എന്ന് പറയുന്ന എസ് പിയും എം എൽ എയും തമ്മിൽ നടത്തിയിരിക്കുന്ന ഫോൺ സംഭാഷണം കേട്ടാൽ ഒരു മിനിറ്റ് അയാളെ ഈ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കുക, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുക. അയാൾ മൂന്ന് എസ് പിമാർക്കെതിരെയാണ് അസംബന്ധം പറഞ്ഞിരിക്കുന്നത്. മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ എസ് പിമാർക്കെതിരായി വേറൊരു എസ് പി പറഞ്ഞിരിക്കുക. ഇത് പോലീസ് ഫോഴ്സ് അല്ലേ, ഹൈറാർക്കിയുള്ള സംവിധാനമല്ലേ? ഏ മൂന്ന് എസ് പിമാർക്കെതിരെ വൃത്തികെട്ട സംസാരം ഒന്ന്.
അല്ല, അദ്ദേഹം പറയുന്നത്
പിന്നെ അഡീഷണൽ ഡി ജി പിക്കെതിരായിട്ട് ഗുരുതരമായ ആരോപണം, അത് ഇയാളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഗുരുതരമായ ആരോപണം, അഴിമതി ആരോപണം, അയാളുടെ അളിയന്മാരെ കുറിച്ച് വരെ, ഭാര്യ സഹോദരന്മാരെ കുറിച്ച് വരെ അഴിമതി ആരോപണം. അങ്ങനെ പറഞ്ഞ ആളുടെ ഒരു സംഭാഷണം പുറത്തു വന്നിട്ട് അയാൾ ഇപ്പോഴും സർവീസിലുണ്ട്. മാത്രമല്ല, അയാളുടെ ആ കേസ് അയാളെ സഹായിക്കാൻ ഇപ്പൊ പോലീസ് പോയിരിക്കുകയാണ്. അയാളുടെ കാലത്തല്ല, വേറെ എസ് പിയുടെ കാലത്താണ് മരം മുറിച്ചെന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്, കള്ളസാക്ഷി പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പോഴും നടക്കുന്നത് എന്താ? നിങ്ങളെല്ലാം വിചാരിച്ചിരിക്കുന്ന, നാട്ടുകാർ വിചാരിച്ചിരിക്കുന്ന അന്വേഷണം നടക്കണമെന്നാണ്. അന്വേഷണം തെളിവുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വേറൊരു വഴിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് എസ് പി ഓഫീസിന്റെ അടുത്തുള്ള ഈ സ്ത്രീയുടെ വെളിപ്പെടുത്തൽ.
ഇന്നലെ മുഖ്യമന്ത്രിയെയും ഇന്ന് സി പി എം സെക്രട്ടറി ഗോവിന്ദ മാഷയെയും കണ്ടതിന് ശേഷം അൻവർ ഏതാണ്ട് പൂർണ്ണമായി പിൻവാങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി അൻവർ ഉയർത്തുന്ന വാദങ്ങൾ അംഗീകരിച്ച് പരിശോധിക്കാം എന്നായിരിക്കുമോ കൊടുത്ത ഉറപ്പ്, അതല്ല അനങ്ങാതിരിക്കണം എന്നായിരിക്കും?
അല്ല, നമുക്ക് വളരെ കൃത്യമായിട്ടില്ല, അങ്ങോട്ട് പോയ ആളല്ലല്ലോ ഇങ്ങോട്ട് വന്നത്, അങ്ങോട്ട് പോയ ആളല്ലല്ലോ ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് വന്നത് ഏത് ഭീഷണിക്ക് വഴങ്ങിയിട്ടാണെന്ന് നമുക്കറിയില്ല. എ ഡി ജി പി ഇയാൾക്കെതിരായിട്ട് ഗുരുതരമായ ആരോപണം, കൊലപാതകം, രണ്ട് കൊലപാതകം ഉൾപ്പെടെയുള്ള ആരോപണം ഉന്നയിച്ചിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് പുറത്തു വന്നിട്ട് പറയാണ് ഈ എ ഡി ജി പിയെ മാറ്റണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാ പിന്നെ ഒരു രണ്ട് മാലയിട്ട് പോയിരുന്നില്ലേ? ഒന്ന് ശശിയുടെ കഴുത്തിൽ വിട്ട്, ഒന്ന് എ ഡി ജി പിയുടെ കഴുത്തിൽ വിട്ട് അങ്ങ് ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് പോരായിരുന്നില്ലേ?
ഈ
അതായത് കുറച്ചുകൂടി എളുപ്പം.
ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി, അതായത് കൂടിക്കാഴ്ചയാണല്ലോ പ്രധാനപ്പെട്ട വിഷയം.
ഓക്കെ, ഈ പി ശശി
ഇപ്പോൾ ഈ അദ്ദേഹം ഈ കൂടിക്കാഴ്ച നടത്തുന്നതിന് മുമ്പ് ഏതെങ്കിലും മറ്റാരെങ്കിലും അദ്ദേഹത്തിനുമായിട്ട് സഹാ- സംസാരിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു കൂടിക്കാഴ്ച,
ഒരു ഇടനിലക്കാരൻ തിരുവനന്തപുരം ജില്ലയിലുള്ള അറിയപ്പെടുന്ന ഒരു ആർ എസ് എസ് നേതാവ് ഇടനിലക്കാരനായി നിന്നുകൊണ്ടാണ് ഇവരെ തമ്മിൽ കൂട്ടിമുട്ടിച്ചത്. ഒരാൾ വേണമല്ലോ, ആണല്ലോ?
അദ്ദേഹം ആ കൂടിക്കാഴ്ചയുടെ ഭാഗമായതുമില്ല.
അല്ലല്ല, ഇല്ല, അദ്ദേഹം ഇടനിലക്കാരനായിരുന്നു.
ഇടനിലക്കാരൻ.
ആ, പി ശശി ഒരു വാരികയ്ക്ക് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതാണ്. അദ്ദേഹം പറയുന്നത് ഒരു ഭയവുമില്ല, അദ്ദേഹം എസ് എഫ് ഐ സെക്രട്ടറി ആയിരുന്നപ്പോൾ മുതൽ ഇങ്ങനെ ആക്ഷേപങ്ങൾ ഉയരുന്നതാണ് എന്ന്.
സാധാരണ എസ് എഫ് ഐ സെക്രട്ടറിമാരായിരിക്കുന്ന ആളുകൾക്കെതിരെ ഇത്തരം ആക്ഷേപങ്ങളൊന്നും ചെയ്യാറില്ലല്ലോ. അദ്ദേഹത്തിന് ഒരുപാട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരു തരംബം ഒന്നാണ് അതെനിക്ക് കേട്ട് കേട്ട്.
ഇപ്പോ താങ്കൾ ആരോപിച്ച ഈ ആർ എസ് എസ് നേതാവിനെ കണ്ടു എ ഡി ജി പി എന്ന് പറയുന്ന സംഭവത്തിൽ അതൊരു തൃശൂർ പൂരം കലക്കാനുള്ള ഗൂഢാലോചന മാത്രമായിരുന്നു, അതല്ല
അല്ല, തൃശ്ശൂർ പൂരം കലക്കാനാണെന്ന് ഞാൻ പറഞ്ഞത്. തൃശ്ശൂർ പൂരം ഈ വർഷമല്ലേ കലക്കിയത്, ഇത് വേറെ ആവശ്യത്തിന് വേണ്ടി കണ്ടതാണ്. അപ്പൊ ഒരു ബന്ധമുണ്ട്, ഈ അതിന്റെ തുടർച്ചയാണ് ഇത്, അത്രയേ ഉള്ളൂ.
ആ തുടർച്ച ഇങ്ങോട്ടേക്ക്.
അല്ലാതെ തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടിയിട്ട് R S S general secretary പോയി കണ്ടതല്ല.
സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ഉദ്ദേശമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് അന്ന് ഈ കേസുകളിൽ നിന്ന് ഒഴിവാകുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് ഒഴിവാകാനും അവർ തമ്മിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു രാഷ്ട്രീയ രണ്ടായിരത്തി ഇരുപത്തിനാലില് തെരഞ്ഞെടുപ്പല്ലേ, രാഷ്ട്രീയ ധാരണ ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ടാണ് പോയത്.
ആ കേ ഒത്തുതീർക്കേണ്ട കേസ് താങ്കളുടെ അഭിപ്രായത്തിൽ അത് കരുവന്നൂർ കേസാണോ അതല്ല മകളുടെ എസ് എഫ് I ആണോ?
കരുവന്നൂർ കേസ് ഉൾപ്പെടെയുള്ള, മാസപ്പടി കേസ് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. സെൻട്രൽ ഏജൻസീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസുകളുണ്ട്. അന്ന് പോയിരിക്കുന്നത് പല ഉദ്ദേശമുണ്ട്. കേസുകൾ ഒഴിവാക്കുക, രാഷ്ട്രീയ ബാന്ധവം ഉണ്ടാക്കുക, പാർലമെന്റ് ഇലക്ഷനിൽ ബി ജെ പിയെ കേരളത്തിൽ, ബി ജെ പിയുടെ ഏറ്റവും വലിയ ഡിമാൻഡ് എന്തായിരുന്നു? ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം അല്ലേ കേരളത്തിൽ പാർലമെന്റിൽ. അതായത് അവരുടെ ഏക ലക്ഷ്യം, അവരെല്ലാം ചെയ്യുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അത് ഞങ്ങൾ സാധിച്ചു തരാ എന്നുള്ള വാക്കാണ് കൊടുപ്പിച്ചിരിക്കുന്ന മുഖ്യമന്ത്രി.
Ajith Kumar super D G P ആണോ അതല്ല മുഖ്യമന്ത്രിയുടെ, അല്ലെങ്കിൽ സൂപ്പർ ഡി ജി പി എന്ന് പറയുമ്പോൾ ഡി ജി പിക്ക് മുകളിലാണ്, പക്ഷെ അതിന് മുകളിലാണല്ലോ ഇപ്പൊ കാര്യം.
അതിനൊക്കെ വളരെ മുകളിലാണ്. ഞാൻ പറയും, ഇത്തരം ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന് പിന്നെ ആൾക്കെതിരെ നടപടിയെടുക്കാൻ പറ്റുമോ? അയാൾ നടപടിയെടുത്ത് പുറത്തു പോയാൽ അയാൾ എന്തായിരിക്കും പറയാൻ പോണെ? എന്നെ മുഖ്യമന്ത്രി ദേ ഈ കേസിൽ അയച്ചിട്ടുണ്ട്, ആ കേസിൽ അയച്ചിട്ടുണ്ട്, അവിടെ ഇത് ചെയ്തിട്ടുണ്ട്, തൃശ്ശൂർ പൂരം കലക്കിച്ചിട്ടുണ്ടെന്നൊക്കെ അയാൾ പറയില്ലേ? അതാണ് ഞാൻ ഇന്നലെ ചോദിച്ചില്ലേ നിങ്ങളോട്, ഈ ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിൽ കൂടി നടന്ന മുഖ്യമന്ത്രി എന്തിനാണ് ഈ രണ്ട് തനിക്ക് താഴെയുള്ള രണ്ടുപേരെ ഇത്ര ഭയപ്പെടുന്നത്?
ഈ അൻവർ
ഇത്രയും ഗുരുതരമായ ഏറ്റവും മിനിമം വരെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി അന്വേഷിക്കണ്ടേ?
പക്ഷെ ഇത്രയും വിശ്വസ്തനായതുകൊണ്ട് വിശ്വസ്ത
ചെറിയ ആക്ഷേപമല്ലല്ലോ വന്നിരിക്കുന്നത്. ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്ന ആളാ ആരാ? മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ.
അല്ല വിശ്വസ്തനാ ആയതുകൊണ്ട് തന്നെ ബലിയാടാകാനും അദ്ദേഹം തയ്യാറായിരിക്കുമല്ലോ അജിത് കുമാർ.
ആരേ? അല്ലല്ല, അതൊന്നും ആയിരിക്കില്ലല്ലോ, അതായിരിക്കില്ലല്ലോ. അപ്പൊ സ്ഥാനത്ത് നിന്ന് തെറിക്കുമ്പോ എല്ലാവരുടെ സ്വഭാവം മാറൂല്ലേ?
ഈ അൻവർ ഉയർത്തിയ
അപ്പൊ സ്നേഹം പോവില്ലേ?
ഈ സി പി
അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് നിയമവൃത്തങ്ങളിൽ പറയുന്നത് അത് ഏറ്റവും പ്രശ്നമുണ്ടാകാനുള്ള ഒരു ആരോപണം സാധ്യതയുള്ളത് ഫോൺ ചോർത്തിയതുമായി ബന്ധപ്പെട്ടാണ്. മന്ത്രി ഉൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രിയെ ചോർത്തി എന്ന് പറയുന്നത് സ്വാഭാവികമായും അത് പ്രതിപക്ഷ നേതാവിന്റെയും ചോർത്തി കാണും. അങ്ങനെയെങ്കിൽ പ്രതിപക്ഷ നേതാവ് ആരോപണം വിശ്വസിക്കുന്നുവെങ്കിൽ അതിനെതിരെ ഏതെങ്കിലും രീതിയിൽ മൂവ് ചെയ്യാൻ ആലോചിക്കുന്നു?
ഞങ്ങൾ നിയമപരമായ നടപടികൾ മൊത്തം കാര്യങ്ങൾക്ക്, അതായത് ഈ രണ്ട് കൊലപാതകം സംബന്ധിച്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏത് രീതിയിലാണ് നീങ്ങേണ്ടത്. ഞങ്ങളുടെ ഡിമാൻഡ് സി ബി ഐ അന്വേഷണം വേണമെന്നാണ്. കാരണം കേരളത്തിലെ പോലീസ് എങ്ങനെ അന്വേഷിക്കണേ? കേരളത്തിലെ പോലീസ് എങ്ങനെ അന്വേഷിക്കണേ കേസ്?
സി ബി I അന്വേഷിക്കണമെന്നാണ്.
C B I അന്വേഷിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളതാ ഞങ്ങളുടെ ഡിമാൻഡാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ സമരവും, കെ പി സി സിയുടെ സമരം, സെക്രട്ടേറിയറ്റ് മാർച്ചൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട്. ശരി,
ഒരു കാര്യം കൂടി, ഈ സി പി ഐ അറിയാതെയാണ് ഈ കൂടിക്കാഴ്ച നടന്നത് എന്ന് ആണോ കരുതുന്നത്?
ആരെ
സി പി ഐ അന്ന് ഈ കൂടിക്കാഴ്ച
സി പി ഐ അറിയില്ലല്ലോ. ഇന്നലെ സുനിൽകുമാർ എന്നെ മറുപടി പറഞ്ഞല്ലോ, തൃശ്ശൂർ പൂരം കലക്കിയതിന്റെ ഇര താനാണെന്നാണ് സുനിൽകുമാർ പറഞ്ഞത്. സി പി ഐ അറിഞ്ഞ് സമ്മതിക്കുമോ ബി ജെ പിയായിട്ട് ധാരണ ഉണ്ടാക്കാൻ? സി പി എം ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
തെളിവുണ്ടോ? തെളിവുണ്ടോ?
മുഖ്യമന്ത്രി നിഷേധിക്കട്ടെ, അപ്പൊ പറയാം.
സി സി ടി വി ദൃശ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു.
അല്ല, സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, പരിശോധിച്ചോട്ടെ. സി സി ടി വി ദൃശ്യങ്ങൾ മുഖ്യമന്ത്രി നിഷേധിക്കട്ടെ, ഇങ്ങനെ കണ്ടിട്ടില്ല എന്ന് കണ്ടിട്ടില്ല എന്ന് പറയട്ടെ, കണ്ടിട്ടില്ല എന്ന് പറയട്ടെ, നോക്കാം.
ഇംഗ്ലീഷ് വരുവാ.